Okay, this is the third time in Kerala here, and I'm very happy to be here. And uh, my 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 student, I can say, you know, he's a head.
Yes, yes, yes. ആദ്യമായിട്ട് ഇന്ത്യയിൽ അതോറിറ്റി ശരിക്കുള്ള ജപ്പാനീസ് മാസ്റ്റർ, അതായത് പ്രമുഖമായ ഒരു സംഘടനയുടെ മാസ്റ്ററിന്റെ നയൻത്ത് ഡിഗ്രി കിട്ടുന്നത് അത് അദ്ദേഹം അണിഞ്ഞു തന്ന ഒരു അനുഗ്രഹമാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി കേരളത്തിലെ മുഴുവൻ കരാട്ടക്കാരോടും ഇന്ത്യയിലെ മുഴുവൻ കരാട്ടക്കാരോടും.
കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് എന്റെ ഒരു സ്ഥിരം പ്രോഗ്രാമിൽ വരുന്ന ഒരാളാണ്. വളരെ സീനിയറായിട്ടുള്ള മാസ്റ്ററുടെ കൂടെയാണ് ഈ ഒരു നേതൃത്വം കൊടുക്കുന്നത്. വളരെ
റെക്കഗ്നൈസ് ആയിട്ടുള്ള ഒരു ഗ്രാൻഡ് മാസ്റ്ററാണ് ടെൻത്തിലാണ്. അദ്ദേഹത്തിൽ നിന്ന് ഒരു ആദ്യത്തെ ജപ്പാന്റെ പുറത്ത് ആദ്യമായിട്ടൊരു നയൻത് ഡിഗ്രി ബ്ലാക്ക് ബെൽറ്റ് കിട്ടുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഈ ഒരു അത് എത്രത്തോളം മറ്റുള്ളവർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ
അങ്ങനെ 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 ഒരു ബാറില്ലാതെ, ഒരു സ്റ്റൈൽ ബാർ ഇല്ലാതെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു കൂട്ടായ പ്രയത്നം, ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കൂട്ടായി പ്രവർത്തിക്കുന്നു.
ശ്രദ്ധിക്കുക, പാരന്റ്സ് ഗാലറിയിലേക്ക് പോകണം.
ഇവിടെ VV വിനോദ്.
ചെയ്തോ? കത്ത ചെയ്തോ? First prize. ഏത് കത്താ ചെയ്തത്? പിന്നെ ഫസ്റ്റ് കിട്ടി, ഗോൾഡ് കിട്ടി. യെസ്. ഇനിയിപ്പോ ഏത് കത്തേക്ക് കത്ത കഴിഞ്ഞോ? ഏത് കത്താ ചെയ്തത്? ഞാൻ ഗോഡാൻ. എന്ത് കിട്ടി? തേർഡ്, ബ്രോൺസ് ആയി പോയി. അപ്പൊ കുമിത്തേക്ക് ഗോൾഡ് അടിക്കും. ഓക്കെ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Malayala Janatha ന്യൂസിന്റെ ഒരു ലൈവ് നേരത്തെ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ജിമ്മി ജോർജ്ജ് സ്റ്റേഡിയത്തിൽ നടന്ന വി വി നാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചുള്ള വിശേഷമായിരുന്നു അതിൽ ടെലികാസ്റ്റ് ചെയ്തത്. അത് നിങ്ങൾ അറിഞ്ഞു. ഇന്ത്യയിൽ ഔദ്യോഗികമായിട്ട് തന്നെ ninth dan black belt Japan grand മാസ്റ്ററിൽ നിന്ന് നേടിയ ആ, വി- വിനോദ്, അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു ഫീച്ചറും നമ്മൾ അതിൽ ടെലികാസ്റ്റ് ചെയ്തു. അതോടൊപ്പം കുട്ടികളുടെ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം മറ്റൊക്കെ ടെലികാസ്റ്റ് ചെയ്തു. എന്നാൽ തുടർന്നുള്ള ഭാഗം അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ആ, ചാ- ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഈ ഒരു വേദിയിൽ വെച്ചാണ് നയൻത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് കൈമാറുന്നത്. അതിന്റെ കാഴ്ചയും മറ്റുമൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ആ, യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. നമുക്കതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളും കുട്ടികളുടെ പെർഫോമൻസിന് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എന്നാലും ചാമ്പ്യൻഷിപ്പ് എന്താണ് കുട്ടികളുടെ മാനസികാവസ്ഥയും അവരുടെ ശാരീരിക പ്രകൃതത്തെയും മാറ്റം വരുത്തും. നല്ലൊരു യുവത്വം അല്ലെങ്കിൽ നല്ലൊരു തലമുറയെ നമുക്ക് നല്ല യുവത്വത്തോടു കൂടി ആരോഗ്യമുള്ളതായി വാർത്തെടുക്കാൻ സാധിക്കും. അതിന് കരാട്ടെ എന്തുകൊണ്ടും നല്ലതാണ്. പ്രത്യേകിച്ച് ചാമ്പ്യൻഷിപ്പുകൾ വരുമ്പോൾ കൂടുതൽ അവയർനെസ് കുട്ടികൾ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഏവരെയും എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുക.
കേരളത്തിനകത്തും പുറത്തുനിന്നുമായി എഴുന്നൂറോളം പേരാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. കത്ത, കുമിത്തെ എന്ന രണ്ട് ഇവന്റുകളിൽ ധാരാളം കുട്ടികൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
നമ്മുടെ ഈ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് നമ്മളോട് പ്രതികരിക്കാൻ Trivandrum District Karate Do Association President Isaac Raj നമ്മളോടൊപ്പം. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. സത്യത്തിൽ ഈ ഒരു അസോസിയേഷന്റെ ഒരു പ്രതിനിധി ആകാതെ തന്നെ നമുക്ക് സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കാം. പക്ഷേ ഇതേപോലുള്ള ആണെങ്കിൽ ഇൻവൈറ്റ് ചെയ്താൽ നമുക്ക് ഓപ്പൺ കരാട്ടെ പങ്കെടുക്കാൻ കഴിയും. എന്നാൽ അതിലൊരു അസോസിയേഷൻ പ്രാധാന്യം എങ്ങനെയാണ് ഇതിന്?
അസോസിയേഷൻ നമ്മൾ കരാട്ടെ ഇന്ത്യ ഓർഗനൈസേഷൻ്റെ ഒഫീഷ്യൽ ബോഡിയാണ് കരാട്ടെ കേരള അസോസിയേഷൻ. കരാട്ടെ കേരള അസോസിയേഷൻ്റെ ജില്ലാ ബോഡിയാണ് ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് കരാട്ടെ അസോസിയേഷൻ. അങ്ങനെ ഒഫീഷ്യൽ പാനലിലുള്ള മത്സരങ്ങളാണ് ഒഫീഷ്യൽ പാനലിലുള്ള മാസ്റ്റേഴ്സിൻ്റെ കുട്ടികൾ പങ്കെടുക്കുന്ന മത്സരങ്ങൾ.
മത്സരമാണ്. ഈ വി വി കപ്പിനെ എങ്ങനെ കാണുന്നു?
എല്ലാ കുട്ടികൾക്കും മത്സരിക്കാനുള്ള ഒരു വേദി തന്നെയാണ്. എന്നുവെച്ചാൽ അപ്പായി പോകാനുള്ള, കുട്ടികൾക്ക് മുകളിലേക്ക് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് മത്സരിക്കാൻ പറ്റിയ ഒരു വേദി, നല്ലൊരു വേദിയാണ് ഈ വരുന്ന ഓരോ മത്സരങ്ങളും.
എങ്ങനെയാണ് ഇപ്പോൾ ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് കരാട്ടെ അസോസിയേഷന്റെ പ്രസിഡന്റ് നിലയ്ക്ക് ഈ ഒരു ചാമ്പ്യൻഷിപ്പിനെ എങ്ങനെ കാണുന്നുണ്ട്? എങ്ങനെ സപ്പോർട്ടാണ് ചെയ്യുന്നത്?
നമ്മൾ ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് കരാട്ടെ ഡോ അസോസിയേഷൻ്റെ ഒരു പാനൽ എല്ലാവരും എല്ലാ നീതിപൂർവമായിട്ടുള്ള ഒരു ജഡ്ജിങ് പാനലാണ് നമ്മൾ. യാതൊരു ഇഞ്ചുറി കിട്ടില്ല, എല്ലാവരും എല്ലാ കുട്ടികളും.
സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായി ചാമ്പ്യൻഷിപ്പ് ഉൾപ്പെടുത്തിയത് കാരണത്താൽ കരാട്ടയ്ക്ക് നല്ലൊരു മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന് ഉത്ബോത്ബലകമായ രീതിയിലാണ് ഈ ചാമ്പ്യൻഷിപ്പിനെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. ഇതിന് നേതൃത്വം നൽകിയത് ഹാൻഷി വിനോദ് കുമാറാണ്. അദ്ദേഹത്തിന് ഇവിടെ വച്ചാണ് ഗ്രാൻഡ് മാസ്റ്ററായ Japan master ninth Dan black belt നൽകിയത്. നമുക്ക് ഏതായാലും ഇതിലേക്ക് മുഖ്യാതിഥിയെത്തിയ ജപ്പാൻ ഗ്രാൻഡ് മാസ്റ്ററുടെ അഭിപ്രായം നമുക്ക് നോക്കാം. അതിനുശേഷം ബെൽറ്റ് കിട്ടിയ വിനോദ് സെൻസായിയുടെയും.
Okay, this is the third time in Kerala here, and I'm very happy to be here. And uh, my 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 student, I can say, you know, he's the head of uh, Oshaha Karate in here, in, in India.
Yes, yes, yes.
Also, he's taking care of thirty-three countries, Asian countries. I'm happy uh, he organized a championship every year here. So I enjoy very much. And I hope everybody enjoy uh, this competition also.
Okay, thank you. പ്രത്യേകമായ ഒരു അഭിനന്ദനം അറിയിക്കണം. കാരണം ഒരു നയൻത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് ഇപ്പോൾ സോക്കയുടെ നിന്ന് നേടിയിട്ടുണ്ട്.
ആ ആ
പ്രത്യേക അഭിനന്ദനം എന്റെ വകയും Malayala Janatha ന്യൂസിന്റെ വകയും നൽകുകയാണ്.
thank you.
എന്തുകൊണ്ടാണ് ഈ ഒരു കാരണം ഓതറിക്കായിട്ട് തന്നെ അവാർഡ് കിട്ടാൻ അതോടൊപ്പം തന്നെ ബ്ലാക്ക് ബെൽറ്റ് പലരും പരിശ്രമിക്കുന്ന ഈ കരാട്ടെ ഇന്ന് ഇവിടെ വെച്ച് നയൻത് ഡാൻ കിട്ടുകയും ചെയ്തു.
ആ
എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു നയൻത് ഡാൻ ഇവിടെ വെച്ച് ലഭിച്ചത്?
ഒരുപാട് സന്തോഷം. ഇപ്പോൾ നാൽപ്പത്തിയൊന്ന് വർഷമായി ഞാൻ നിര കണ്ടിന്യൂസ് ആയിട്ട്. എൻ്റെ തൊട്ടും മേളിലുള്ള സീനിയേഴ്സ് ഉണ്ടായിരുന്നു, പല ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം ഇടയ്ക്ക് നിർത്തി ആ, ജോലിയായിട്ട് ബന്ധപ്പെട്ട് പോയവരും അങ്ങനെ ആ, ബാക്കിയുള്ള പ്രാരാബ്ദങ്ങളൊക്കെ ആയിട്ട് ആക്റ്റീവായിട്ട് രംഗത്ത് നിന്നു നിൽക്കും. രംഗത്ത് ആക്റ്റീവായിട്ട് വന്നപ്പോഴേക്കാണ് കേരളത്തിൽ മൂന്നാല് പേരേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഉള്ള ആ ഒരു നേതൃനിരയിലുള്ള ആ ഒരു ഗ്രൂപ്പിൽ ഞാനും ഉൾപ്പെട്ടിരുന്നു. പിന്നെ ബാക്കി പത്ത് വർഷം സ്പോർട്സ് കൗൺസിലുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നിലവിൽ പോലീസിൻ്റെ പോലീസാണ്. സജീവമായിട്ട് ഈ രംഗത്ത് നിൽക്കുന്നത് കൊണ്ടും പിന്നെ എന്നോടൊപ്പം നിൽക്കുന്ന മറ്റ് കരാട്ടെ മാസ്റ്റർമാരുടെ എനർജി, അത് ശരിക്കും പറഞ്ഞാൽ ഒപ്പമുള്ളവരുടെ എനർജി എനിക്ക് ഉപകാരപ്പെട്ടു. ഞങ്ങൾ അവിടെ നിന്നും ഇങ്ങോട്ടെടുക്കുകയും ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തിട്ട് നിൽക്കുന്നൊരു സമൂഹമാണ് കരാട്ടെക്കാർ.
എപ്പോഴും പറയുന്നത് ഒരു പൊളിറ്റിക്സ് ഇല്ലാതെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു.
അതെ അതെ, ഒരു പൊളിറ്റിക്സും ഇല്ലാതെ ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന പോലെ ഞാൻ എൻ്റെ കൂടെയുള്ള സഹോദരങ്ങളെയും അവർ എന്നെയും ഒരു സഹോദരനെ പോലെ കണ്ട് കൊണ്ടുപോകുന്ന ഒരു പ്രവർത്തന മേഖലയാണ് നമ്മളിപ്പോൾ വിജയം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഞങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ ഫലം എപ്പോഴും ശാശ്വതമായിരിക്കും. അത് ആ ഉള്ള കാലം അത് കൊണ്ടുപോവുകയും ചെയ്യും. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ വരമാണ്, ഒരു വരദാനമാണ് എൻ്റെ മാസ്റ്റർ സോക്കെ മസട്ടാക്ക ഓഷി.
യെസ്,
അപ്പോൾ അദ്ദേഹം ഇന്ന് വേൾഡിൽ അറിയപ്പെടുന്ന, എന്തുകൊണ്ടും അറിയപ്പെടുന്ന മാസ്റ്റർമാരിൽ ഒരാളാണ്. അത് പഠിപ്പിക്കാനായിട്ട് നിറഞ്ഞ കൂടത്തിൽ നിന്ന് നമുക്ക് അറിവ് എടുക്കാൻ പറ്റുള്ളൂ.
കൂടുതൽ കിട്ടും.
അപ്പോൾ അതുകൊണ്ട് അത് നിറഞ്ഞ് കവിഞ്ഞ് തൂകിയ ഒരു കുടമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റി. അതുപോലെ പ്രാക്ടീസ് അതേ കണക്കിന് ചെയ്യാൻ പറ്റി. ഏത് ക്ലാസ്സിൽ വന്നാലും എല്ലാവരുടെയും ഒരു വല്ലാത്തൊരു സ്വപ്ന സാഫല്യമായിട്ട് തോന്നുന്ന രീതിയിലുള്ള ക്ലാസ്സാണ് അദ്ദേഹം എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളക്കരയിലെ മുഴുവൻ കരാട്ടെക്കാരുടെയും കരാട്ടെ പ്രേമികളുടെയും സപ്പോർട്ടും അനുഗ്രഹവും ആശീർവാദവും എല്ലാമാണ് ഈ വിജയം. എന്തായാലും ഒരു കാര്യത്തിൽ മരണം വരെ എനിക്ക് ആ സുഖകരമായ ഓർമ്മയിൽ എനിക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ, ഒന്ന് ഒളിം ഇതിൽ നമ്മുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അത് കിട്ടിയപ്പോഴത്തേക്ക് തോന്നിയ അതേ വികാരം തന്നെ ഇത് ഇന്ന് ആദ്യമായിട്ട് ഇന്ത്യയിൽ അതോറിറ്റി ശരിക്കുള്ള ജപ്പാനീസ് മാസ്റ്റർമാരുടെ ഒരു പ്രമുഖമായ ഒരു സംഘടനയുടെ മാസ്റ്ററിൻ്റെ നയൻത്ത് ഡിഗ്രി എന്ന് പറയുന്നത് അത് അദ്ദേഹം അണിഞ്ഞു തന്ന ഒരു അനുഗ്രഹമാണ്. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി കേരളത്തിലെ മുഴുവൻ കരാട്ടക്കാരോടും ഇന്ത്യയിലെ മുഴുവൻ കരാട്ടക്കാരോടും.
ഇതിലൊരു അണ്ടർലൈൻ ചെയ്തുകൊണ്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, കാരണം പല ആളുകളും നയൻത് ഡാൻ ഓതന്റിക്കായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്ന ആളുകളാണ്. ഇപ്പോൾ സെൻസായി പറയുന്നത് തന്നെ ഇത് ആദ്യമായി എനിക്ക് കിട്ടിയതാണ്. നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ ഒരു ഓതന്റിക് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും?
നല്ല വളരെ നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം നിരവധി ആൾക്കാർ ഇന്ത്യൻ മെയ്ഡ് നയൻത്ത് ഡാനാണ്. അതുപോലെ പല ആൾക്കാരും പറയുന്നുണ്ട് ഞങ്ങൾ ഇതാണ്, ഞങ്ങൾക്ക് എന്താണ് പ്രൂഫ് ഇതൊക്കെ. ഇത് സുതാര്യമാണ്. എൻ്റെ എനിക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും എനിക്ക് അവാർഡ് ചെയ്തതാണെങ്കിലും എൻ്റെ മാസ്റ്റർ ആണെങ്കിലും ഇതെല്ലാം സുതാര്യമാണ്. ഒരിക്കലും ഒരു ഒളി താവളത്തിൽ വെച്ചോ ഒരു മറയ്ക്ക് പുറകിൽ വെച്ചോ ഒന്നുമല്ല ഞങ്ങളിതൊന്നും ചെയ്തത്. പ്രൂവ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരു കാര്യം പോലും അൺഅക്സെപ്റ്റ് ആയിട്ട് ഒന്നും ഒരു രീതിയിലും എക്സാഗ്രേറ്റ് ചെയ്ത് വേറെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. പറഞ്ഞ് കണ്ട് ചെയ്ത് മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് വായിക്കാം. ഗിന്നസ് റെക്കോർഡാണെങ്കിലും കൗൺസിലാണെങ്കിലും പോലീസാണെങ്കിലും ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണെങ്കിലും ഈ കാണുന്ന ജനസമൂഹമാണെങ്കിലും ഇതെല്ലാ വർഷവും നടത്തുന്നതാണ്. അപ്പോൾ ഇത് അതുപോലെ ഞങ്ങളിൽ നിന്നുണ്ടാവുന്ന ഉണ്ടായിട്ടുള്ള എല്ലാ വർഷവും ഉണ്ടായിട്ടുള്ള സംസ്ഥാന ദേശീയ ചാമ്പ്യന്മാർ ഒഫീഷ്യൽ ഇവന്റിൽ നടക്കുന്നത്.
തീർച്ചയായും,
ഇപ്പം ഇൻവിറ്റേഷൻ ചാമ്പ്യൻഷിപ്പ് ഒരുപാടുണ്ട്, അതിലെ ചാമ്പ്യന്മാർ മോശമെന്നല്ല പറയുന്നത്, പക്ഷേ കുറച്ചും കൂടെ കോമ്പറ്റീവായിട്ട് ഉള്ളത് ഒഫീഷ്യൽ ചാമ്പ്യൻഷിപ്പാണ്. അപ്പോൾ അതിനകത്ത് വരുന്ന ചാമ്പ്യന്മാരുടെ നിര നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. എൻ്റെ വാക്കുകൾ കൂടി നിങ്ങൾ നോക്കണം, ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് എൻ്റെ പിന്നാമ്പുറം പരിശോധിച്ചാൽ മനസ്സിലാവും. അല്ലെങ്കിൽ എൻ്റെ കൂട്ടായ്മ, എൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാരുടെ പിന്നാമ്പുറം, ഒരാൾ പോലും മോശമായിട്ടുള്ള ഒരാൾ പോലും, എല്ലാ ആൾക്കാർക്കും ഓരോ മേഖലകളിലും കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. ശക്തിയിലാണെങ്കിലും, അതായത് ശക്തി എന്ന് വെച്ചാൽ സ്ട്രെങ്ത്തിലാണെങ്കിലും ടെക്നിക്കൽ പരമായിട്ടാണെങ്കിലും ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു മഹിമ അതാണ്. എല്ലാവർക്കും ഏതെങ്കിലും മേഖലകളിൽ അഡ്മിനിസ്ട്രേഷൻ, സ്ട്രെങ്ത്, ക്വാളിറ്റി ഇതെല്ലാം പ്രൂവ് ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്കത് എന്താ നിങ്ങൾ ഉദ്ദേശിച്ച ക്വസ്റ്റ്യൻ വളരെ നല്ലതാണ്, പക്ഷേ എനിക്കത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയത്തില്ല.
യെസ്,
നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം എന്ത് കാര്യം ഏത് രീതിയിലാണ്.
ഓക്കെ. എന്നാൽ ഞാൻ സന്തുഷ്ടനാണ്.
അതെ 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 അത് സന്തോഷം.
യെസ്, ഓക്കെ. എന്താണ് ഈ ചാമ്പ്യൻഷിപ്പ് എങ്ങനെ എത്ര പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ സ്കൂൾ ഗെയിംസിലൊക്കെ ഇപ്പോൾ നേരത്തെ സ്പോർട്സ് കൗൺസിൽ ഇരുന്ന ആളെന്ന നിലയ്ക്ക് തന്നെ പലപ്പോഴും ഇപ്പോൾ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തിയ കാരണത്താൽ വിവാദമായിട്ടുണ്ട്.
ഇത്
കാരണം അണ്ടർ നയൻറ്റീൻ എന്നുള്ള ഒറ്റ കാറ്റഗറിയും അതിലേക്ക് ഏജ് കാറ്റഗറി ഉൾപ്പെടുത്താത്തതും ഒരു പ്രശ്നം വരുന്നുണ്ട്. ഈ ചാമ്പ്യൻഷിപ്പും സ്കൂൾ ഗെയിംസിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പും തമ്മിൽ എങ്ങനെ കാണുന്നു?
ഇത് ഒരു ഇതുപോലുള്ള ഇൻവിറ്റേഷൻ ചാമ്പ്യൻഷിപ്പ് എന്ന് വെച്ചാൽ കുട്ടികൾക്ക് മോട്ടിവേഷനാണ്. ഇത് വഴിയാണ് ചാമ്പ്യന്മാരുണ്ടാവുന്നത്. എത്രത്തോളം ചാമ്പ്യൻഷിപ്പുകൾ പങ്കെടുക്കുമോ അത്രത്തോളം ചാമ്പ്യന്മാരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്ന്. രണ്ട്, സ്കൂൾ ഗെയിംസിലെ ഇവൻ്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് ഇപ്പോൾ നാൽപ്പത്തിയൊന്ന് വർഷം ഞങ്ങൾ നിരന്തരം ഒരുപാട് വർഷം കയറി ഇറങ്ങി ശരിക്കും പച്ച മലയാള ഭാഷ പറഞ്ഞാൽ തെണ്ടി വാങ്ങിയ അഫിലിയേഷനാണ് ഇതെല്ലാം. അപ്പോൾ ഈ ആ വാക്ക് തന്നെ ഉദ്ദേശിച്ച് ഞാൻ ഉപയോഗിച്ചെന്ന് വെച്ചാൽ അത്രത്തോളം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് ഇതിന് അഫിലിയേഷൻ വാങ്ങിക്കാനാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിലും.
അല്ല, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അന്ന് അധ്വാനിച്ച ആളുകളാണ്. ഇന്ന് മറ്റു പലരും അനുഭവിക്കുന്നുണ്ടെങ്കിലും.
അതെ അതെ അല്ല അത് അതിനൊന്നും നമുക്കൊരു പരാതിയില്ല. കാരണം എപ്പോഴും അങ്ങനെയാണ്. ഒരു പിന്നെ ഒരു ഭരണസാധ്യം നേടിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു ഭരണം നേടിയെടുക്കാൻ അല്ലെങ്കിൽ ജനാധിപത്യ പ്രക്രിയയിൽ ആ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ തുനിഞ്ഞിറങ്ങുന്ന ആൾക്കാർ ഒരിക്കലും പിന്നീട് സ്മരിക്കപ്പെടണമെന്നില്ല. അതുകൊണ്ട് അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഇതിൻ്റെ അന്തസത്ത എന്താണെന്ന് വെച്ചാൽ എന്ത് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്, ഇന്നത്തെ സമൂഹം അത് എന്ത് ഏത് രീതിയിൽ എടുക്കുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് നാളെ ഇപ്പോൾ എന്നെങ്കിലും ഒരിക്കൽ ആരെങ്കിലുമൊക്കെ ഓർത്താൽ അത്രയും നല്ലത്. പക്ഷെ അങ്ങനെ ഓർക്കണമെന്ന് നിർബന്ധമില്ല. അവർ ഞാൻ ഉൾപ്പെടുന്ന കരാട്ടെ സമൂഹം, ഞങ്ങൾ വേളയിൽ ഓപ്പണായിട്ടുള്ള മണ്ണിൽ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾ, ആൾക്കാർ ഇന്ന് നല്ല തട്ടാമിയിലും ഹോളിലും എ സി റൂമിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ ഒരുപാട് ഞങ്ങളുടെയും കൂടെ ചോര കലർന്ന പ്രവർത്തനത്തിൻ്റെ ബാക്കി പത്രമാണെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഈ കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂൾ ഗെയിംസിലാണെങ്കിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും അകത്ത് വരുമ്പോൾ ഒരു കാര്യം കൊണ്ട് വ്യക്തമായി പറയാം, സ്പോർട്സ് എന്ന് പറയുമ്പോൾ അതിലേറ്റവും അവസാനത്തെ ഈവൻ്റാണ് കരാട്ടെ.
എല്ലാ രീതിയിലും അത് കാലക്രമേണ മാറി മാറി ഇത് ഏറ്റവും പ്രധാനപ്പെട്ട റെസ്ലിംഗ് പോലെ ഇന്ത്യയിൽ അഞ്ച് വർഷം കൊണ്ട് റെസ്ലിംഗിന്റെ മെഡലുണ്ട്, ഒളിമ്പിക് മെഡലുണ്ട്. അതുപോലെ വരും കാലങ്ങളിൽ കരാട്ടയിൽ ഉണ്ടായി വരാൻ വേണ്ടി എല്ലാവരുടെയും പ്രവർത്തനം നല്ലതായിട്ട് ഉതകും, ബാധിക്കും. അതുപോലെ ഇപ്പോൾ യാതൊരു വിധത്തിലുള്ള അസോസിയേഷന്റെ പൊളിറ്റിക്സ് ഇതിനകത്തില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി മാറി വരികയാണ്. ഇപ്പോൾ എല്ലാം അണ്ടർ വൺ റൂഫ് അങ്ങനെ വരിക, വൺ അംബ്രല്ല അതിലോട്ട് വരികയാണ്. വേൾഡ് ഫെഡറേഷന്റെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും എല്ലാം വളരെ രസകരമായ ഒരു മൂവ്മെന്റിലേക്ക് വന്ന് കരാട്ടെ ഒരു ഫാമിലിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വലിയ താമസമില്ലാതെ നമുക്ക് നല്ല സന്തോഷ വാർത്തകൾ കേൾക്കാം.
അത് നമുക്ക് കാത്തിരിക്കാം.
അതെ.
Okay, thank you.
Vinayak,
കുമിത്തയും കത്തയും ജയിച്ചു. എനിക്ക് കത്തയ്ക്ക് ബ്രൗൺസും കുമിത്തയ്ക്ക് ഫസ്റ്റ്. മത്സരിച്ച് എനിക്ക് കുമിത്തയ്ക്ക് ഗോൾഡും കത്തയ്ക്കും ഗോൾഡ് കിട്ടി.
ഏതിനാണ്
ഗോൾഡ് കത്തയ്ക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല, അത് നിരാശയുണ്ടോ? ഇല്ല, വീണ്ടും വീണ്ടെടുക്കാം.
ഗോൾഡ് എടുത്തല്ലോ.
Yes, okay.
ഞാൻ എല്ലാത്തിനും പങ്കെടുത്തു. കത്തയ്ക്ക്
ഇപ്പൊ സ്കൂൾ ഗെയിംസിൽ ചാമ്പ്യൻഷിപ്പ് വരാണല്ലോ, അതിൽ പങ്കെടുക്കുന്നുണ്ടോ? പങ്കെടുക്കുക. അല്ല, ഇത് അപ്ലൈ ചെയ്തില്ലായിരുന്നോ? സ്റ്റേറ്റല്ലേ? സ്റ്റേറ്റിലാണ്. ഏത് വെയിറ്റിലാണ് മത്സരിക്കാൻ പോകുന്നത്? ഏത് വെയിറ്റിലാണ് മത്സരിക്കാൻ പോകുന്നത്? ഏത് കാറ്റഗറി?
Thirteen year.
Okay.
For Balakrishnan, last and final call. Advait D A. Advait D A.
എന്താ പേര്?
ശോഭിത്.
ശോഭിൻ. എവിടെ നിന്നായിരുന്നേ?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രത്ത് നിന്ന്. എങ്ങനെ, ഏത് ഡോജോന്നാ?
കാലടി.
ആദിത്യൻ. ആ, ആദിത്യൻ സൈഡ്. ഓക്കെ. ഏത് ഇവന്റിലാണ് മത്സരിക്കണേ?
ഞാനിപ്പോ
കത്ത കുമിത്തെ കുമിത്തെ കഴിഞ്ഞോ?
കുമിത്തെ കുമിത്തെ തുടങ്ങുന്നു.
തുടങ്ങുന്നല്ലോ. കത്ത കഴിഞ്ഞോ?
കത്ത കഴിഞ്ഞു.
ചെയ്തോ? കത്ത ചെയ്തോ?
First prize.
First prize. ഏത് കത്താ ചെയ്തത്?
പിന്നെ അന്നിയുടെ
പിന്നെ ലീഡാൻ ഫസ്റ്റ് കിട്ടി, ഗോൾഡ് കിട്ടി.
ഗോൾഡ്.
യെസ്. ഇനിയിപ്പോ ഏത് വെയിറ്റിലാ കുമിത്തെ മത്സരിക്കണേ?
ഫസ്റ്റ് കിട്ടും.
ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Yes, okay. എവിടെന്നാ വരുന്നേ?
കുമരങ്കരി.
കുമ്മനം.
കുമരങ്കരി.
അതെവിടെയാണ് ജില്ല? തിരുവനന്തപുരം തന്നെയാണോ?
അല്ലല്ല,
ആലപ്പുഴ. Yes, okay. എങ്ങനെയാണ്, ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
അല്ല, കുറേ.
ആണ്. ഇപ്പൊ സ്കൂൾ ഗെയിംസ് വരാണല്ലോ. സ്കൂൾ ഗെയിംസിലും ചാമ്പ്യൻഷിപ്പിൽ ചേർന്നിട്ടുണ്ടോ?
ആ ഉണ്ട്.
അണ്ടർ നയൻറ്റീനിലാണ്. ഏത് വെയിറ്റിലാ?
ഞാൻ minus forty four
Minus forty five. പ്രതീക്ഷ പ്രതീക്ഷ ഫസ്റ്റ് ഉറപ്പാണ് കിട്ടും. ഓക്കെ. എവിടെയാണ്?
ഞാൻ ട്രിവാൻഡ്രം കാലടി.
ട്രിവാൻഡ്രം. എവിടെയാണ്? കാലടിയാണ്. ഏതിലൊക്കെ മത്സരിക്കുന്നത്?
ഞാൻ അടുത്തതിന് കുമ്മിത്തേക്കാണ്.
കുമിത്തേക്കാണ്. പ്രതീക്ഷ കൊണ്ടുപോകും, പോയേ പറ്റൂ. യെസ്. എന്താ മോളെ പേര്?
ഫിദ. ഫിദ.
ഫിദ. ഏത് ഡോജാണ്?
മണപ്പള്ളി. മണപ്പള്ളി.
മണപ്പള്ളി. അത് ഏത് ജില്ല?
കൊല്ലം.
ആ, Kollam Manappally. Okay okay okay. ഏതിലൊക്കെ മത്സരിക്കുന്നുണ്ട്? കത്തേക്കുമ്പത്തേ. കത്ത കഴിഞ്ഞോ? ഏത് കത്താ ചെയ്ത്?
ഞാൻ കോടാൻ. ഞാൻ കോടാൻ.
ഞാൻ ഗോഡാൻ. എന്ത് കിട്ടി?
തേർഡ്.
തേർഡ്, ബ്രൗൺസ് ആയി പോയി. അപ്പൊ കുമിത്തേക്ക് ഗോൾഡ് അടിക്കും. ഓക്കെ. എന്തായാലും ഇതിന്റെ ഒരു സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും ഇതിൽ കഴിഞ്ഞ ആളുകളുടെ കുമിത്തെ കഴിഞ്ഞ ആരൊക്കെയുണ്ട്? കുമിത്തെ കഴിഞ്ഞവർ? കുമിത്തെ കഴിഞ്ഞോ? ഇല്ല. എങ്ങനെയാണ് പ്രതീക്ഷയുള്ളത്?
എന്നാണ്
ജയിക്കുമെന്നാണ്. വേണമെങ്കിൽ ജയിക്കട്ടെ, അതുപോരാ, നമ്മൾ ജയിക്കുമെന്നുള്ള ഒരു കോൺഫിഡൻസ് വേണം.
ഇപ്പൊ കത്തയാ.
ആ, ഇപ്പൊ കത്ത, അത് മനസ്സിലായി. ഇപ്പൊ ഈ ഇത് മറ്റോണ്ടത് കുമിത്തയാണോ കത്തയാണോ?
കുമിത്തിയാണോ?
ഈ ഗ്ലൗസ് ഇട്ടുകൊണ്ട് ചെയ്യേണ്ടത് കത്തയാണോ കുമിത്തയാണോ? നാണക്കേട്. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്ത് വിചാരിക്കും? ഓക്കെ, കുഴപ്പമില്ല, അബദ്ധം പറ്റിയതാണ് അല്ലേ? യെസ്, ഓക്കെ, അബദ്ധം പറ്റിയതാണ്. എന്നാൽ ഇതിനുള്ള സെലക്ഷൻ ടെസ്റ്റ് നടക്കുന്നത്. എല്ലാവരും ജയിക്കുന്നുള്ള പ്രതീക്ഷ പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയാണ്.
ഏത് ഡോജാ?
ഞാൻ നെടുമങ്ങാട്.
നെടുമങ്ങാട്. ആരാണ്? അക്ബർ ഷാൻ സെൻസായി ആണ്.
അക്ബർ ഷാ.
ഉം ആ അപ്പൊ അടുത്ത നാദർഷാൻ കപ്പും വരെയാണ്. സ്കൂൾ ഗെയിംസും ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം എങ്ങനെ കാണുന്നുണ്ട്?
സ്കൂൾ ഗെയിംസ് കുറച്ചും കൂടി കടുക്കും, ഇത് കുറച്ചും കൂടി അയവുണ്ട്.
ഉം അയവുണ്ട്. അത് പോകുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. തുടങ്ങിയില്ലല്ലോ.
ഇല്ല, ഓ എനിക്ക് അന്ന് തേടായിരുന്നു.
ഇല്ല. നേരത്തെ സ്കൂൾ ഗെയിംസ് പങ്കെടുത്തിട്ടുണ്ടോ? എന്താ കിട്ടിയിട്ടുള്ളത്? അത് തേടായിരുന്നു. ഇപ്രാവശ്യം ഗോൾഡ് അടിക്കും.
യെസ്.
യെസ്. എങ്ങനെയാണ്? ഗോൾഡ് അടിക്കും ഉറപ്പാണ്. എങ്ങനെ ഗോൾഡ് അടിക്കാൻ വേണ്ടി തയ്യാ? നേരത്തെ സംസാരിച്ചതാണ്. എങ്ങനെയാണ് കത്തയ്ക്ക് കുമിത്തേക്കല്ലേ ഇനി ഇറങ്ങുന്നത്? ഏത് വെയിറ്റിലാ?
Plus six.
Plus six ഉറപ്പാണോ? കൊണ്ടുപോകും, പോയി അടങ്ങും. ഓക്കെ. അപ്പൊ എന്തായാലും ഇതിലെ ഓരോരുത്തരെയും ഓരോ കാറ്റഗറി തരംതിരിച്ച് എടുക്കുകയാണ്. ഇപ്പോൾ സ്കൂൾ ഗെയിംസിൽ അണ്ടർ നയൻറ്റീൻ എന്നുള്ള കാറ്റഗറിയും അതോടൊപ്പം തന്നെ വെയിറ്റ് കാറ്റഗറി അനുസരിച്ചാണ് മത്സരം. പത്താം തീയതി മുതൽ അതിന്റെ മത്സരം ആരംഭിക്കുകയാണ്. അവിടെ കുട്ടികൾക്കൊക്കെ കൂടുതൽ പ്രോത്സാഹനം കിട്ടുന്നത് ഇതേപോലെ മത്സരങ്ങളാണ്. എന്നാൽ ഈ ഒരു അസോസിയേഷന്റെയോ അല്ലെങ്കിൽ മറ്റു മത്സരങ്ങളുടെയോ ഒന്നും പിൻബലമില്ലാതെ ആർക്ക് വേണോ മത്സരിക്കാം എന്ന് അറിയുന്ന അല്ലെങ്കിൽ മത്സരിക്കുന്ന ആളുകൾക്ക് എന്നാൽ അത് കാണാൻ സാധിക്കും. നമുക്ക് പാരന്റ്സിനോടൊന്നോട് ചോദിക്കാനുണ്ട്, എങ്ങനെയാണ് ഈ സ്കൂൾ ഗെയിംസിലൊക്കെ ഇപ്പോൾ കരാട്ടെ ഉൾപ്പെടുത്തിയതിനെ എങ്ങനെ കാണുന്നുണ്ട്? ആ
കരാട്ടയുടെ ഗ്രേസ് മാർക്കും കൂടെ അടുത്ത കാലങ്ങളിൽ വരാൻ പോകുന്നു എന്നുള്ളൊരു വന്നു കഴിഞ്ഞു വന്നു കഴിഞ്ഞു.
വന്നു കഴിഞ്ഞു. ആ
അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് നേട്ടമല്ലേ?
തീർച്ചയാണ്. അപ്പൊ അതെന്തായാലും നമുക്ക് അഭിനന്ദിക്കാം. കുട്ടികൾക്ക് കൂടുതൽ അത് പ്രോത്സാഹനമാകും. Okay, thank you. കാരണം കുട്ടികളുടെ ഇപ്പോഴത്തെ ചാമ്പ്യൻഷിപ്പിലൊക്കെ കുട്ടികൾ പങ്കെടുക്കുന്നു, കരാട്ടെ പഠിക്കുന്നു. പണ്ടേ പ്രത്യേകിച്ച് അമ്മമാർക്കുള്ളൊരു പരാതിയാണ്, അവൻ ഒന്നാമത് വികൃതി, ഇനി കരാട്ടെ പഠിച്ചാൽ അത് കുസൃതിയായി മാറും, ഒരു ഗ്ലാസ് പൊട്ടണത് ഒമ്പത് ഗ്ലാസ് പൊട്ടുന്നു. അങ്ങനെ എന്തെങ്കിലും അനുഭവം?
ഇല്ല, ഇതിലിപ്പം അവർ നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുമ്പം ഇതിൽ ചേർന്നിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ളൊരിതിൽ
സ്കൂൾ ഗെയിംസിനും പങ്കെടുപ്പിക്കുന്നുണ്ടോ?
സ്കൂൾ ഗെയിംസിൽ ഇതുവരെ ഇല്ല, അടുത്ത വർഷം പങ്കെടുപ്പിക്കാനായിട്ട്.
ഏജിന്റെ ലിമിറ്റ് ആയിട്ടില്ല. ഓക്കെ, ആരാണ് പങ്കെടുക്കുന്നത് ഇതിനകത്ത്?
മകനുമുണ്ട് മകളുമുണ്ട്.
Okay, thank you.
പതിനാല് പതിനഞ്ച് ഗേൾസ് കുമിത്തെ തട്ടാമേ നമ്പർ എട്ടിന്റെ സൈഡിൽ പോണം. തട്ടാമേ നമ്പർ എട്ട്. പതിനാല് പതിനഞ്ച് girls kumite, fourteen fifteen girls കുമിത്തേക്ക് പങ്കെടുക്കുന്ന കുട്ടികൾ തട്ടാമേ നമ്പർ എട്ടിൽ റിപ്പോർട്ട് ചെയ്യണം.
എങ്ങനെയാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പിനെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സ്കൂൾ ഗെയിംസ് തുടങ്ങാൻ പോവാണ്, അതിൽ വ്യതിരിക്തമായി നിൽക്കുന്ന ഇതേപോലുള്ള ചാമ്പ്യൻഷിപ്പുകൾ എന്തൊരു മെസ്സേജാണ് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഈ കരാട്ടെ പഠിക്കുന്ന പഠിതാക്കൾക്ക് കൊടുക്കുന്നത്?
ഇത് ഇദ്ദേഹം ഇത് ഇത് കണ്ടക്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട ബ്രദർ ഹാൻഷി വിനോദ് കുമാർ മുൻ ചാമ്പ്യനാണ്.
വിനോദ്,
അത് നോർമലി ഒരു ബ്ലാക്ക് ബെൽറ്റ് കെട്ടിയിട്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന ആളല്ല. ഇപ്പൊ ഇങ്ങനെ എന്താ പറയുക, തൂണ് പോലെ മുളച്ചുകൊണ്ടിരിക്കുന്ന കരാത്തെ സ്കൂളിലെ അങ്ങനത്തെ ആളല്ല. ഈ നമ്മുടെ സ്റ്റേറ്റ് ടീമിലെ സ്ഥിരം മെമ്പറായിരുന്നു അദ്ദേഹം. ആലന്തരയിലെ വളരെ സ്ട്രോങ് ആയിട്ട് നല്ലൊരു ടീച്ചറാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ജപ്പാനിൽ നിന്നുള്ള ഒഷിദ ആഹ ഷിഡോറിയുടെ ഏഷ്യൻ ഹെഡായിട്ട് അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഈ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത് എല്ലാ ചാമ്പ്യൻഷിപ്പുകളിലും എക്സ്പീരിയൻസ് ആണ് വളരെ പ്രധാനമാണ്. പങ്കെടുത്തുള്ള ഒരു പരിചയം, മത്സരപരിചയം എന്താ പറയുക, കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ചാമ്പ്യൻഷിപ്പുകൾ സംഘടിപ്പിക്കുന്നത്. അത് പതിനാറ് വർഷമായിട്ട് വിഷ്ണു മെമ്മോറിയൽ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുക, എബവ് എയ്റ്റീൻ, പതിനെട്ട് വയസ്സും അതിന് മുകളിലുള്ള കുട്ടികളും കത്ത മത്സരത്തിൽ പങ്കെടുക്കാനുള്ള colour belt and black belt എത്രയും പെട്ടെന്ന്
മാത്രമല്ല അദ്ദേഹത്തിന്റെ നിരവധി കുട്ടികൾ സ്റ്റേറ്റ് നാഷണൽ മെഡലിസ്റ്റുകളാണ്. ആ അതുകൊണ്ട് തന്നെ ഒരു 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 എന്താ പറയുക, നല്ലൊരു ചാമ്പ്യൻ ടീം അദ്ദേഹത്തിനുണ്ട്.
രജിസ്ട്രേഷൻ കൗണ്ടർ റിപ്പോർട്ട് ചെയ്യണം.
അതുകൊണ്ട് തന്നെ ഈ ഓരോ ഓരോ ചാമ്പ്യൻഷിപ്പും ആ കുട്ടികളെ വാർത്തെടുക്കാനുള്ള ഓരോ എന്താ പറയുക, വളരെയധികം കുട്ടികൾക്ക് ഉപകാരമുള്ള പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ സംസാരിച്ചു, ഇന്ത്യയിലെ ഒരു ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു വേൾഡ്
എയ്റ്റീൻ ഇയേഴ്സ്, പതിനെട്ട് വയസ്സിന് മുകളിലുള്ള കളർ ബെൽറ്റ് ആൻഡ് ബ്ലാക്ക് ബെൽറ്റിലെ കുട്ടികൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം.
പ്രേക്ഷകർക്ക് കേൾക്കുന്നുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. പ്രത്യേകിച്ച് ചാമ്പ്യൻഷിപ്പ് ആയതുകൊണ്ട് ബോക്സിന്റെ ഒരു പ്രശ്നമുണ്ട്, കേൾക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾ കമന്റ്സ് അതിൽ അറിയിക്കുക. ഓക്കെ, തീർച്ചയായും.
ഓക്കെ ഇത് വേൾഡ് റെക്കഗ്നൈസ് ആയിട്ടുള്ള ഒരു ഗ്രാൻഡ് മാസ്റ്ററാണ് ടെൻത്ത് ഡാൻ. അദ്ദേഹത്തിൽ നിന്ന് ഒരു ആദ്യത്തെ ജപ്പാന്റെ പുറത്ത് ആദ്യമായിട്ടൊരു നയൻത്ത് ഡിഗ്രി ബ്ലാക്ക് ബെൽറ്റ് കിട്ടുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഈ ഒരു അത് എത്രത്തോളം മറ്റുള്ളവർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ റെഗുലറായിട്ട് ജപ്പാനിൽ പോയി ട്രെയിൻ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു അമേസിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വളരെ ഒരു എന്താ ഒരു അച്ചീവ്മെൻറ്റ്, ഒരു ലൈഫ് കരാത്തയ്ക്ക് മാറ്റി വെച്ചുകൊണ്ടുള്ള ഒരു അച്ചീവ്മെൻ്റ് ആണ്. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ നിലയ്ക്ക് ഞങ്ങൾക്ക് വളരെ അഭിമാനവും സന്തോഷമുണ്ട്. അത് പങ്കുവെക്കുന്നു. ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് അദ്ദേഹം പോട്ടെ. ഇന്ത്യയിലെ നോട്ടബിൾ ആയിട്ടുള്ള ഷിറ്റോറിയുടെ ഏറ്റവും സീനിയേഴ്സ് ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. വളരെ വളരെയധികം സന്തോഷമുണ്ട്.
Okay, thank you.
നമ്മളെ മുൻ നാഷണൽ ചാമ്പ്യനായിരുന്ന ശ്രീ വിഷ്ണു, അദ്ദേഹത്തിൻ്റെ പേരിൽ നടത്തുന്ന ചാമ്പ്യൻഷിപ്പാണ്. കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് ഇതിൻ്റെ ഒരു സ്ഥിരം കുട്ടികളെ കൊണ്ട് വരുന്ന ഒരാളാണ് ഞാൻ. വളരെ വിനോദ് സെൻസിയെ പോലെ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു മാസ്റ്ററുടെ കൂടെയാണ് ഈ ഒരു നേതൃത്വം കൊടുക്കുന്നത്. അത് വളരെ നന്നായിട്ട് തന്നെ ഇതുവരെ വേറെ ഇഞ്ചുറീസ് ഒന്നും ഇല്ലാതെ വളരെ നന്നായിട്ട് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ സന്തോഷകരമായൊരു നിമിഷമാണ്. പ്രത്യേകിച്ച് വിനോദ് വിനോദ് സെൻസിയുടെ ബർത്ത്ഡേ കൂടിയാണിന്ന്. ഇന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഒരു അവാർഡ്, അതായത് ഇന്ത്യയിൽ മറ്റാർക്കും മറ്റ് പലർക്കും പലരും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, വിനോദ് സെൻസിയും പറഞ്ഞു കഴിഞ്ഞു, ഗിരീഷ് സെൻസി പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എങ്കിലും ഒരു വാക്ക് പറയുന്നു, അതായത് nine nine one six gold എന്ന് പറയുന്ന പോലെ, അതൊക്കെ nine one six gold അതേ സ്ഥാനത്ത് നമുക്കിതിനെ കാണാം.
Eighteen years above eighteen years colour belt and black belt kata please report registration counter.
പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതൊരു കൂട്ടായ്മ, ഞങ്ങളുടെ ഒരു ഷോട്ടോക്കാൻ ഷോട്ടോക്കാൻ പിന്നെ ഷിറ്റോറിയോ അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ ഒരു ബാറില്ലാതെ, സ്റ്റൈൽ ബാർ ഇല്ലാതെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു കൂട്ടായ പ്രയത്നം, ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കൂട്ടായി പ്രവർത്തിക്കുന്നു.
ശ്രദ്ധിക്കുക, പാരൻസ് ഗാലറിയിലേക്ക് പോകണം.
V V Vinod sensei, Girish sensei, ഞാൻ, പിന്നെ ജോഷി നൈസം, അതുപോലെ തന്നെ മനോജ് മഹാദേവ കോഴിക്കോട്.
വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. മത്സരത്തിൽ പങ്കെടുക്കാത്ത കുട്ടികളെ സ്റ്റേജിന്റെ പല സൈഡിലൂടെ ഗാലറിയിലേക്ക് പോകണം.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു ഒരു വലിയൊരു ഗ്രൂപ്പ് ടീം, ആ ടീമിൻ്റെ ഒരു വർക്കിൻ്റെ ഒരു ഒരു റിസൾട്ട് നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്.
മത്സരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് എബവ് എയ്റ്റീൻ ഇയേഴ്സ് kata
പറഞ്ഞതുപോലെ തന്നെ സ്കൂൾ ഗെയിംസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് പത്താം തീയതി മുതൽ അതിന്റെ ചാമ്പ്യൻഷിപ്പുകൾ ആരംഭിക്കും. എല്ലാവരും പ്രതീക്ഷയോട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു association അല്ലെങ്കിൽ അസോസിയേഷന്റെ ബലമില്ലാതെ തന്നെ മത്സരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സ്കൂൾ ഗെയിംസ് ഇപ്പോൾ അതിനുവേണ്ടി പ്ലാൻ ചെയ്ത് തന്നെ മത്സരങ്ങൾ നടക്കുന്നത്.
Archana Nair, Archana Nair,
എന്നാൽ അതിന് ചുക്കാൻ പിടിച്ച ആളുകളാണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ മുൻപേ നടന്നു പോയ ആളുകൾ. പക്ഷേ അവരെ മറക്കാൻ പാടില്ല എന്ന് തന്നെയാണ്.
Anjana,
ഇതിലൊക്കെ ആരൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ അതിന്റെയൊക്കെ പിൻബലം അനുഭവിക്കുന്നത് അവരെന്തായാലും അവരൊക്കെ ഓർക്കേണ്ടതുണ്ട്.
Archana നായരുണ്ടോ?
ഏതായാലും ഈ പറഞ്ഞതുപോലെ ഒരു ആധുനികമായിട്ട് തന്നെ ഒരു നയൻത് ഡാൻ ഇവിടെ നിന്ന് സോക്കിൽ നിന്ന് ജപ്പാനിൽ നിന്ന് ഗ്രാൻഡ് മാസ്റ്ററിൽ നിന്ന് തന്നെ നേരിട്ട് അദ്ദേഹം സ്വീകരിച്ചു എന്നുള്ളതിൽ Malayala Janatha ന്യൂസിന്റെ പ്രത്യേക അഭിനന്ദനം.
അഞ്ജന, നന്ദന,
എന്തായാലും നമുക്ക് അതിന്റെ കാഴ്ചയിലേക്ക് ഉടന്ന്
നന്ദന.
ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു ആ, സമയമായിട്ടുണ്ട്. പ്രേക്ഷകർ കണ്ടതുപോലെ ഈ വി വി കപ്പ് വർഷാവർഷങ്ങൾ നടക്കുന്ന ഒരു ആ, രൂപമാണ് കാണുന്നത്. ആ, പ്രേക്ഷകർ ആ, കാണുന്ന പോലെ തന്നെ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുമ്പോൾ ആ, ചാമ്പ്യൻഷിപ്പുകൾ അഥവാ കരാ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തുന്ന കാരണത്താൽ എല്ലാവരും വളരെ ഉത്സാഹത്തിലാണ്. പ്രത്യേകിച്ച് ഗ്രേസ് മാർക്ക് കൂടി ഉണ്ട് എന്നറിയുമ്പോൾ കൂടുതൽ ആ, സ്കൂൾ ഗെയിംസിൽ പ്രാധാന്യം കൂടുകയാണ്. എന്നാൽ അതിൽ നമ്മളെപ്പോഴും വിവാദമാകുന്നതാണ് അണ്ടർ നയൻറ്റീൻ എന്നുള്ള ഒറ്റ കാറ്റഗറി മാത്രമേ ഉള്ളൂ. അതും ഒരു സ്കൂളിൽ ഒരു കാറ്റഗറിയിൽ ഒരുപാട് കുട്ടികൾ വന്നാൽ ഒരാൾക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ എന്നുള്ളതാണ് പലപ്പോഴും കണ്ടുവരുന്നത്. എന്നാൽ ഇതേപോലെയുള്ള മത്സരങ്ങളിൽ ആർക്കും ആ കാറ്റഗറിയിൽ മത്സരിക്കാം എന്നുള്ളൊരു ചാൻസ് കൂടി ഇതിനകത്തുണ്ട്. അത് കൂടുതൽ കുട്ടികൾക്ക് ഉത്സാഹവും അതോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിലെ മുന്നോട്ടുള്ള ഗമനത്തിന് ആ, സാധ്യതയാവും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആ, വിനോദ് സെൻസെ അദ്ദേഹത്തിന് നയൻത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് ആദ്യമായിട്ട് ഇവിടെ നിന്ന് നേടിയെന്നുള്ള അവകാശം അദ്ദേഹം അത് ഇവിടെ ആ, പങ്കുവച്ചു. ആ, ഇതേപോലെ ആ, മാ- ഈ പറഞ്ഞ കരാട്ടയ്ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അതിനെ മുന്നോട്ട് വരാനുള്ള ആളുകൾ ഇനിയും വരട്ടെ, നമുക്ക് എന്തായാലും പ്രാർത്ഥിക്കാം. എന്തായാലും ഈ ഒരു ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ആ, നിങ്ങളുടെ കമന്റ്സുകൾ അറിയണം. പിന്നീട് ഇത് യൂട്യൂബിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ആ, പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട, ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.